അപ്പോൾ സ്വർണത്തെ ചെമ്പാക്കുന്ന അത്ഭുത വിദ്യയാണ് നമ്മുടെ സഖാക്കൾക്കുള്ളത്. ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ സഖാക്കളെ? രാജിവെച്ച് പോണടോ. മുഖ്യമന്ത്രിയോടല്ല കേട്ടോ പറയുന്നത്, കാരണഭൂതത്തോടല്ല പറയുന്നത്, തെറ്റിദ്ധരിക്കണ്ട. കാരണഭൂതൻ രാജിവെച്ച് പോയില്ല, നമുക്കൊക്കെ അറിയാം. ഞാൻ പറയുന്നത് രാജിവെച്ച് പോടോ എന്ന് പറയുന്നത് സിപിഎമ്മിലെ പ്രവർത്തകരോടാണ് കേട്ടോ. നാണമുണ്ടെങ്കിൽ സിപിഎമ്മിൽ പ്രവർത്തിക്കുന്ന എന്റെ സുഹൃത്തുക്കൾ ആദ്യം ചെയ്യേണ്ടത് ആ പാർട്ടി വിട്ട് പോവുകയാണ്. എങ്ങനെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും? എങ്ങനെ നിൽക്കാൻ പറ്റും? നമ്മൾ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഭഗവാനെ കൊള്ളയടിക്കുന്ന പാർട്ടി. എവിടെയും വേറെ എവിടെയെങ്കിലും കൊള്ളയടിച്ചോട്ടെ, വല്ല ബാങ്ക് കൊള്ളക്ക് പോയിക്കോട്ടെ, എന്നാലും നമുക്ക് സഹിക്കാം. ബാങ്കുകൾ കൊള്ളയടിക്കട്ടെ, വീടുകൾ കൊള്ളയടിക്കട്ടെ, പാവങ്ങളുടെ പിച്ചച്ചട്ടി കൊള്ളയടിക്കട്ടെ, ഒക്കെ സഹിക്കാം. ഇത് ഭഗവാന്റെ കാണിക്കയും ഭഗവാന്റെ ഈ ഭഗവാന് കിട്ടുന്ന സ്വർണവും നാണയങ്ങളും നോട്ടുകെട്ടുകളും ഒക്കെ കൊള്ളയടിക്കുന്നത്, അതിന്റെ കഥ വേറെ വരാനുണ്ട്. അതിന്റെ കഥ വേറെ വരാനിരിക്കുന്നു. ഇതൊന്നുമല്ല, ഇത് ശ്രീകോവിലിന്റെ മുന്നിലുള്ള ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൊള്ള. അതിന്റെ സ്വന്തം ആൾക്കാരാണ്, അത് നടപ്പിലാക്കിയ ടീമാണ് കേരളത്തിലെ പിണറായി ഫാൻസ് അസോസിയേഷൻ, പിണറായിയുടെ കൊള്ള സംഘം. നമുക്ക് അങ്ങനെ പറയാം, ചമ്പൽ കൊള്ള സംഘം എന്നൊക്കെ പറയും പോലെ വരുംകാലത്ത് കേരള രാഷ്ട്രീയം രേഖപ്പെടുത്തും പിണറായിയുടെ കൊള്ള സംഘം, പിണറായിയുടെ നേതൃത്വത്തിലുള്ള കൊള്ള സംഘം എന്ന്. നിങ്ങളിത് കേട്ടിട്ട് അമ്പരക്കുന്നില്ല. നിങ്ങൾ അമ്പരക്കില്ല എന്ന് എനിക്ക് അറിയാം. കാരണം അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതായത് ഈ കോടാനുകോടി ആൾക്കാര് മുഴുവനും കണ്ട് തൊഴുത് ആനന്ദ നിർവൃതി അടയുന്ന ഈ ശ്രീകോവിലിന്റെ മുന്നിലെ ഈ ദ്വാരപാലക ശില്പങ്ങള് സ്വർണ്ണല്ല, സ്വർണ്ണം എഴുതിയതാണ്ട് വെട്ടിയിട്ട് അത് ചെമ്പാണ് എന്ന് പറയുന്ന എന്ന് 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 എഴുതിയ ഈ പത്മകുമാറിനെ കണ്ടല്ലോ, ഞാൻ സ്ഥിരം പറയുന്ന പോലെ ഇങ്ങനെയൊന്നും അല്ല കൈകാര്യം ചെയ്യേണ്ട കേട്ടോ. തല മൊട്ടയടിച്ചിട്ട് കഴുതപ്പുറത്ത് കയറ്റിയിട്ട് ചാപ്പ കുത്തിയിട്ട് നഗരവീതിയിലൂടെ ഇങ്ങനെ കൊണ്ടുപോകണം. കല്ലെറിയണം അയാളെ, കല്ലെറിയണം അല്ലേ? അതിൽ പരം എന്താണ് ചെയ്യേണ്ടത്?